aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
KST Workers Union INTUC Nilambur unit സമ്മേളനം നിലമ്പൂർ YMCA ഹാളിൽ നടന്നു. DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ യൂണിയനുകൾ മുഴുവൻ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ റഫറണ്ടം നടത്തുന്നതിൽ നിന്ന് ഒളിച്ചോടുകയാണ്. കാരണം ജീവനക്കാർ, അവരുടെ പ്രതിഷേധം. ഇന്നലകളിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായി നിന്നിരുന്ന ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ആളുകൾ പോലും, സിഐടിയുവിലെ ആളുകൾ പോലും ഇന്ന് ശക്തമായ പ്രതിഷേധവും പ്രതിരോധവുമായി കടന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ നമ്മൾ കണ്ടതാണ്. അവിടെ സിപിഎമ്മിന് വിജയിച്ചു വരാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ പോലും ഇടതുപക്ഷ ജീവനക്കാരും അധ്യാപകരും ഒക്കെ രഹസ്യ ബാലറ്റിലൂടെ സിപിഎമ്മിനെതിരെ വോട്ട് ചെയ്യുന്ന സാഹചര്യമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജീവനക്കാർ മുഴുവൻ ഇന്ന് അസംതൃപ്തിയിലാണ്. കാരണം ഈ ഗവൺമെന്റിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് അവർക്ക് ബോധ്യം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് കെഎസ്ആർടിസിയിലെ റഫറണ്ടത്തിൽ നിന്ന് അവർ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്നത്.
കെഎസ്ആർടിസിയുടെ വികസനത്തിന്റെ നാഴികക്കല്ലായ interstate bus terminal cum shopping complex യാഥാർത്ഥ്യമാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നിലമ്പൂരിലെ കാലപ്പഴക്കം ചെന്ന ബസ്സുകൾക്ക് പകരം പുതിയ ബസ്സുകൾ നിലമ്പൂർ ഡിപ്പോയിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തണം. സമ്മേളനത്തിന്റെ ഭാഗമായി ഡിപ്പോയുടെ വികസന രേഖ നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്തിന് യൂണിയൻ സമർപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി മനോജ് ലാക്കയിൽ, ജില്ലാ പ്രസിഡന്റ് നസീർ അയമോൻ, ജില്ലാ secretary E T Gangadharan, NGO association ജില്ലാ joint secretary Shabeer Ali Mukkatta, municipal Congress committee president advocate Sherry George, P Firoz Babu, Fasir കല്ലായി, ശ്രീജിത്ത്, ജമാലുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.